നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയെ സുന്ദരിയാക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് നഗരസഭ. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി മറ്റൊരു ബ്യൂട്ടി സ്പോട്ട് കൂടി പെരിന്തൽമണ്ണയിൽ യാഥാർത്ഥ്യമായി. ചെറുകാട് കോർണറിൽ ചെറുകാടിന്റെ ഓർമ്മകളെ അനശ്വരമാക്കും വിധത്തിൽ ആർട്ടിസ്റ്റ് ഉണ്ണികൃഷ്ണന്റെ കരവിരുതാണ് ബ്യൂട്ടി സ്പോട്ടിനു പിന്നിൽ. പെരിന്തൽമണ്ണ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പെരിന്തൽമണ്ണയ്ക്ക് തിലകക്കുറി ചാർത്തിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പെരിന്തൽമണ്ണയിലെത്തുന്നവർക്ക് സ്വാഗതമരുളാൻ ചെറുകാട് കോർണറിൽ സാത്വിക ഭാവത്തിൽ ഒരു ഭീമൻ കഥകളി മുഖം ശിരസുയർത്തി നിൽക്കുമിനി. പെരിന്തൽമണ്ണ നഗരത്തെ സൗന്ദര്യവതിയാക്കാൻ നഗരസഭ വിഭാവനം ചെയ്ത ബ്യൂട്ടി സ്പോട്ടുകളിൽ ഒന്നുകൂടി യാഥാർത്ഥ്യമായിരിക്കുകയാണിവിടെ. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന് നേതൃത്വം വഹിച്ച ചെറുകാടിന്റെ ചിത്രവും ആത്മകഥാ പുസ്തകങ്ങളും ആലേഖനം ചെയ്ത് ചെറുകാടിന്റെ ഓർമ്മകൾ കൂടി അവിസ്മരണീയമാക്കിയാണ് ചെറുകാട് കോർണറിൽ ഈ ബ്യൂട്ടി സ്പോട്ട് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ചെറുകാട് സ്മാരക ബ്യൂട്ടി സ്പോട്ടിന്റെ ഉദ്ഘാടനം സബ് കളക്ടർ അപൂർവ ത്രിപാഠി I A S നിർവഹിച്ചു. പെരിന്തൽമണ്ണ നഗരത്തിലെ മാലിന്യം കുമിഞ്ഞുകൂടിക്കിടക്കുന്ന ഇടങ്ങൾ കണ്ടെത്തി ബ്യൂട്ടി സ്പോട്ടാക്കി മാറ്റുക എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ചെറുകാട് കോർണറിലും ഇത്തരത്തിൽ ബ്യൂട്ടി സ്പോട്ട് ഒരുക്കിയതെന്നും ഇത് എട്ടാമത്തെ ബ്യൂട്ടി സ്പോട്ടാണെന്നും ഇത്തരത്തിൽ അൻപതോളം ബ്യൂട്ടി സ്പോട്ടുകൾ ഒരുക്കുമെന്നും നഗരസഭാ അധ്യക്ഷൻ പി ഷാജി പറഞ്ഞു.
ആളുകൾ അലക്ഷ്യമായി മാലിന്യം വലിച്ചെറിയുന്ന സ്ഥലങ്ങളായിരുന്നു കുറേ സ്പോട്ടുകൾ. അത്തരം സ്പോട്ടുകളെ കണ്ടെത്തി അതിനെ ബ്യൂട്ടി സ്പോട്ടാക്കി മാറ്റുകയും ഏഹ്, ഇന്ന് ഇന്നലെ അത് മാലിന്യം വലിച്ചെറിഞ്ഞതാണെങ്കിൽ ഇന്നും നാളെയും അവിടെ ആളുകൾ വന്നിരിക്കുകയും അവിടെ ആളുകൾക്ക് അങ്ങനെ മാലിന്യം വലിച്ചെറിയാൻ പറ്റാത്ത മാനസികാവസ്ഥ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാക്കി മാറ്റുകയും ചെയ്യുക എന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു പദ്ധതി. അതാണ് ബ്യൂട്ടി സ്പോട്ട്. അങ്ങനെ അൻപതോളം ബ്യൂട്ടി സ്പോട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടി നഗരസഭ തീരുമാനിച്ചു. ഇത് എട്ടാമത്തെ ബ്യൂട്ടി സ്പോട്ടാണ്. നമ്മൾ ആൽമരത്തിൽ നിന്നാണ് ഇത് തുടങ്ങിയത്.
പെരിന്തൽമണ്ണ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു സ്പോട്ട് തെരഞ്ഞെടുത്തതും ബ്യൂട്ടി സ്പോട്ടാക്കി മാറ്റാൻ തീരുമാനിക്കുകയും ചെയ്തത്. Clean city manager C K Valsan, health ഇൻസ്പെക്ടർമാരായ വിനോദ, ദീനു എന്നിവരാണ് ഈ സതുദ്യമത്തിന് നേതൃത്വം നൽകിയത്. മാലിന്യമുക്തം നവകേരളം പദ്ധതി പെരിന്തൽമണ്ണയിൽ പൂർണ്ണമായും നടപ്പിലാക്കുമെന്ന് clean city manager C K Valsan പറഞ്ഞു.
ഞങ്ങളുടെ ആരോഗ്യ വിഭാഗം നേതൃത്വം കൊടുത്തുകൊണ്ട് ആ, നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ഇപ്പോഴും ഇത് ഇനിയുള്ള വരുന്ന ആളുകളിൽ ചരിത്രത്തിന്റെ സത്യം പറയുന്ന ചരിത്ര സംഭവങ്ങളായ സൗന്ദര്യ സ്തംഭങ്ങളായി മാറുന്ന രീതിയിലാണ് ഈ ബ്യൂട്ടി സ്പോട്ടുകൾ. ഇനിയും അൻപത്തൊന്നോളം പൂർത്തീകരിക്കാൻ നഗരസഭയ്ക്ക് ഉണ്ട്. പല വ്യക്തികളും സംഘടനകളും ഇതിലേക്ക് വരുന്നുണ്ട്.
കഥകളി രൂപത്തോടൊപ്പം ചിത്രശില്പകലകളെ സമന്വയിപ്പിച്ചാണ് ചെറുകാട് കോർണറിലെ വലിയ വൃക്ഷത്തെ ബ്യൂട്ടി സ്പോട്ടാക്കി മാറ്റിയത്. ആർട്ടിസ്റ്റ് ശ്രീകൃഷ്ണന്റെ കരവിരുതിലാണ് ഈ കലാസൃഷ്ടി യാഥാർത്ഥ്യമാക്കിയത്. അമൃതം ആയുർവേദ ക്ലിനിക്കും ഒയിസ്ക ഇന്റർനാഷണൽ പെരിന്തൽമണ്ണ ചാപ്റ്ററും സംയുക്തമായി നഗരസഭയുമായി ഈ സതുദ്യമത്തിനായി സഹകരിച്ചു.
ബ്യൂട്ടി സ്പോട്ട് ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ഉപാധ്യക്ഷ A Naseera teacher, standing committee ചെയർമാൻമാരായ Ambili Manoj, K Unnikrishnan, advocate Shancy Nandakumar, Nechiyil Mansoor, കൌൺസിലർമാർ തുടങ്ങിയവരും സംബന്ധിച്ചു. Today News, Perinthalmanna.
Sky Gold Perinthalmanna showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ഡിസംബർ ഇരുപത്തിയാറ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.